Relax relax. നിങ്ങൾക്കിപ്പോൾ ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കാൻ പറ്റുന്നുള്ളൂ. നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്.
നിങ്ങൾ എല്ലാവരും ടോക്കൺ എടുത്തതാണോ? ഡോക്ടർ ഇപ്പൊ നോക്കൂട്ടാ ഞാൻ കേട്ടോ.
റിലാക്സ്. നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്.
ചേട്ടാ ചേട്ടാ, എന്തൊരു പേഷ്യന്റ് പുറത്തു വന്ന് നിൽക്കുന്നതെന്നറിയോ? നിങ്ങൾ ആരും ഈ ഫോൺ ചെയ്തോണ്ടിരിക്കുന്നത്?
ഞാൻ ആരോടാ സംസാരിച്ചെന്ന് നിനക്കറിയാമോ?
ആരോട്?
നീ കൊച്ചിനെ വീട്ടിൽ ഇട്ടിട്ടാണോ ഇവിടെ വന്നത്?
ആ
കൊച്ചിനെ ഞാൻ ഉറക്കുമായിരുന്നു.
ഉറക്കുമായിരുന്നോ?
പിന്നല്ലാതെ
അയ്യോ, ഞാൻ വിചാരിച്ചു ഫോണിൽ കൂടെ ആരോ ഹിപ്നോട്ടിസം ചെയ്യുമായിരിക്കുമെന്ന്.
പിന്നെ നേരിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ ഞാൻ ഫോണിൽ കൂടെ ചെയ്യാൻ പോകുന്നത്.
ചെയ്തോട്ടെ, ഉറക്കിയിട്ട് വാ, ഞാൻ അകത്തുണ്ടാവും. വിളിക്കട്ടെ അല്ലെങ്കിൽ പേഷ്യന്റിനെ?
ആ വിളിക്കാം.
Token number 1.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം, ഇരിക്കും.
Thank you sir. Sir, ഞാൻ രഘു. കുറേ നേരമായിട്ട് പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു.
ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെയൊക്കെ ഞാനൊരു ഭ്രാന്തനെ പോലെ ഇങ്ങനെ അങ്ങ് സഞ്ചരിച്ചെന്നിരിക്കും.
ഈ ഡയലോഗ് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
ഡോക്ടർ സണ്ണിയുടെ എടുക്കുന്നതായിരിക്കും.
അതെ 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 അതെ.
അവൻ്റെ കൂടെ പഠിച്ചാണ്, അവൻ എൻ്റെ ക്ലാസ്മേറ്റ് ആണ്.
ആണോ?
ഇതാണ് അവന്റെ പ്രശ്നം. എൻ്റെ വായിൽ നിന്ന് എന്ത് കേട്ടാലും അവൻ അത് അപ്പം കൊണ്ട് സിനിമയിലങ്ങ് അടിക്കും. ഇതാണ് ഈ സണ്ണിയുടെ ഒരു കുഴപ്പം.
ഓ
എന്താ മച്ചി, എന്തോ ഒരു സ്ട്രക്ചർ. ഓ, ഈ ഡയലോഗും എന്റെ വായിൽ നിന്ന് കിട്ടിയതാണ്, അതവൻ സിനിമയിൽ അടിച്ചു. ഓർമ്മയില്ലേ?
ഓ
ഒരു സിനിമയിൽ അവൻ അടിച്ചിട്ടുണ്ട്.
ഡോക്ടർ, ഞങ്ങൾ വരുന്ന വഴി അമ്പലത്തിൽ കയറിയിട്ടാ വന്നേ.
അതിന് അയ്യോ എനിക്ക് വേണ്ട, ഞാൻ ഒരു നിരീശ്വരവാദിയാണ്.
ഇതാ പ്രസാദം എടുത്തോളൂ. ആണോ?
സത്യമായിട്ടും
സത്യമായിട്ട് ഞാൻ നിരീശ്വരവാദിയാണ്.
ആണോ?
എന്റെ ആറ്റുകാല അമ്മച്ചിയാണ് സത്യം, ഞാൻ നിരീശ്വരവാദിയാണ്. ഞാൻ ഈ പറയുന്നത് കള്ളമാണെങ്കിൽ എന്റെ തല പൊട്ടിത്തെറിച്ചു പോട്ടെ. കണ്ടോ, തല പൊട്ടിത്തെറിച്ചില്ലല്ലോ. അപ്പൊ ഞാൻ നിരീശ്വരവാദിയാണ്. നിങ്ങളുടെ പ്രശ്നം എന്താണ്?
ഡോക്ടറെ, ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിട്ടാ വന്നത്.
ആ പറഞ്ഞോളൂ.
സാർ, ഞാൻ വളരെ സീരിയസ് ആണ്.
പിന്നെ ഞാൻ ഊളത്തരം പറയാനിരിക്കുന്ന ആളാണോ ഞാൻ? ഞാനും സീരിയസ് ആണോ?
സാർ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എൻ്റെ കണ്ടീഷൻ വളരെ സീരിയസ് ആണ്.
പിന്നെന്താണ് ഉദ്ദേശിച്ചത്? എന്താണ് നിങ്ങളുടെ കണ്ടീഷൻ?
എൻ്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നം അല്ല, എൻ്റെ പ്രശ്നം
ആ അത് പറ, അത് പറ, പ്രശ്നം പറ. എടോ എന്താണ് നിന്റെ പ്രശ്നം എന്താന്ന് പറ, അത് പറ.
ആ, ഇത് തന്നെ പുള്ളിയുടെ പ്രശ്നം, എല്ലാം മറന്നു പോവാ.
ഓ, എല്ലാം മറക്കുകയാണ്.
ആ
അതെ അതെ
ഓ അത് ശരി, അനസ്തേഷ്യയാണ്.
ആ
സാർ, അത് അനസ്തേഷ്യ അല്ലല്ലോ, അംനേഷ്യ എന്നല്ലേ പറയുന്നത്?
അതിന് ഈ രോഗത്തിന് അനസ്തേഷ്യയാണെന്ന് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
അല്ല സാറ് പറഞ്ഞില്ലേ ഇപ്പം?
ഇയാൾ എന്താണ് എടോ തോക്കിനകത്ത് കയറി വെടി വെക്കാവിടൂ?
പിന്നെ
ഇയാൾ നേരത്തെ അനസ്തേഷ്യ വല്ലതും എടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
അല്ല, അങ്ങനെയുള്ളവർക്കാണ് സാധാരണ ഇങ്ങനെയുള്ളൊരു മറവി പ്രശ്നം ഉണ്ടാകുന്നത്.
ഓ ഓ
ഞാൻ അതിലേക്ക് വരികയായിരുന്നു. അല്ല, ഞാൻ എനിക്ക് രോഗം അറിയാത്ത ആളൊന്നുമല്ല. അംനേഷ്യം കറക്റ്റാണ്, അംനേഷ്യം.
അംനേഷ്യ അംനേഷ്യ.
അംനേഷ്യം എന്നാണ് ഈ രോഗത്തിന്റെ പേര്.
എന്താണ് സാർ കണ്ണി ടോർച്ചടിച്ചത്?
2 ദിവസമായിട്ട് ഞാനിത് ചാർജ് ചെയ്തിട്ടില്ലായിരുന്നു. ചാർജ് ഉണ്ടോ എന്ന് നോക്കിയതാണ്. വീട്ടിലോട്ട് പോകുന്ന വഴിക്കെല്ലാം ഭയങ്കര പട്ടിയുടെ ശല്യമാടോ, ടോർച്ചില്ലാതെ പറ്റത്തില്ല. 2 ദിവസം കൂടെ നിൽക്കും, ചാർജൊക്കെ ഉണ്ട്.
സാർ എന്റെ പ്രശ്നം ഒന്ന് പരിഹരിക്കേ.
അപ്പോൾ ഇവിടെ നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ഒരു സാധനമുണ്ട്. എന്താണെന്നറിയോ?
അറിയാം സാർ.
എന്താണത്?
മാങ്ങാണ്ടിയല്ലേ?
എണീച്ച് പോടാ പൂച്ചാണ്ടി അവിടെ നിന്ന്. മാങ്ങാണ്ടിയെന്ന്. എടോ, മാങ്ങാണ്ടിയും തേങ്ങാണ്ടിയൊന്നും അല്ല.
പിന്നെ
നമ്മൾ എത്ര ശ്രമിച്ചാലും നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്നതാണ് മനസ്സ്.
ഓ
ഈ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കണം. നമ്മുടെ വരുതിക്ക് കൊണ്ടുവരുമ്പോൾ ഈ മറവി എന്ന് പറയുന്ന രോഗത്തെ ഒരു പരിധിവരെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. പേടിക്കാനൊന്നുമില്ല. തനിക്ക് ഞാനൊരു മരുന്ന് കുറിച്ച് തരാം. അത് കഴിക്കുമ്പോൾ ഇതങ്ങ് സോൾവ് ആയിക്കോളും. പേന തെളിയുന്നില്ലല്ലോ. എടിയേ, ഓ ഒരു സാധനം ഇവിടെ വെക്കാൻ സമ്മതിക്കൊള്ളാൻ പറ്റുന്ന ഈ തെളിയുന്ന ഒരു പേന ഇവിടെ കൊണ്ടുവെക്കണ്ടേ?
ആ എന്തുറ്റി?
ഒരു സാധനം ഇവിടെ വെച്ചാൽ അവിടെ വെച്ചെടുത്ത് കാണത്തില്ല. എന്താണ് പേനയല്ലേ?
അത് പേനയല്ല, തെർമോമീറ്റർ ആണ്.
എന്തോന്ന്
തെർമോമീറ്റർ ആണ്, പേനയല്ല.
തെർമോമീറ്റർ ആയിരുന്നു. അപ്പൊ ഇവിടെ ഇരുന്ന പേന ഇവിടെ എടുത്തോണ്ട് പോയി.
നിങ്ങൾ പേനയൊക്കെ വല്ലയിടത്തും കൊണ്ടുവന്ന് വെക്കും, എന്നിട്ട് എന്നെ
എടി, ആ പേന എവിടാന്ന് വെച്ചാൽ നോക്ക്. എനിക്ക് മരുന്ന് കുറിച്ച് കൊടുക്കണ്ടേ? പേന എവിടാന്ന് നോക്ക്. അയ്യോ, നിങ്ങളുടെ പേന ഉണ്ടോ? ഇല്ല, പേന ഇല്ലല്ലോ. ഇപ്പൊ ഞാൻ ഈ തെർമോമീറ്റർ ആണോ എൻ്റെ പോക്കറ്റ് ഇട്ടുകൊണ്ട് നടന്നത് ഇത്രയും നേരം? പേന
ദേ ഇരിക്കുന്ന പേന
എവിടെ? എടിയെ വിഴുങ്ങുവടി, അതിങ്ങ് മേടിച്ചോണ്ട് പാടിയാ അവനും വിഴുങ്ങും അത്. ഇതാരാ അവന്റെ വായി കൊണ്ട് വെച്ചത്?
ആരാ കൊണ്ടുവച്ചത്? നിങ്ങൾ വല്ലയിടത്തും കൊണ്ട് വെക്കും, എന്നിട്ട് എന്നെ വെറുതെ പറയരുത്.
തെർമോമീറ്റർ അല്ല, ഇവനെന്തിനാ അവിടെ വന്നിരിക്കുന്നത്?
ആ അതെ, അവനെ കാണുമ്പോ എല്ലാവർക്കും ഭയങ്കര പേടിയെന്നു.
ആ പേടിയെന്നോ?
ആ അത് കാരണം അവന് ഭയങ്കര വിഷമം.
ആ, അതിന് ഇയാൾ മരുന്നൊന്നും കഴിക്കണ്ട. വൃത്തിയും മെനക്കും നടക്കുക, മുടിയൊക്കെ ഒന്ന് വെട്ടി വൃത്തിയും മെനക്കും നടന്നാൽ ഈ പ്രശ്നം അങ്ങ് മാറും കേട്ടോ. അറിയപ്പെടാ.
ഫീസ് അടച്ചിട്ട് പോണേ. ആ
സാർ, അപ്പൊ എന്റെ പ്രശ്നം?
ആ, നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല.
ആ
അതായത് ഞാനൊരു ചെറിയ നിസ്സാര സംഭവത്തിൽ ഞാനത് പ്രശ്നം ഞാൻ പരിഹരിച്ചു തരാം.
ഓക്കെ ഓക്കെ സാർ.
അതായത് ചെറുപയറല്ലേ, ചെറുപയർ പൊടിച്ച് നന്നായിട്ട് ഭസ്മം പോലെ പൊടിയണം.
ആ ചെറുപയറ് പൊടിക്കണം. ആ ആ
പൊടിച്ചിട്ട് നമ്മൾ കുളിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് ദേഹം മുഴുവൻ അങ്ങ് തേച്ച് പിടിപ്പിക്കുക.
തേച്ച് പിടിപ്പിക്കണം.
തേച്ച് പിടിപ്പിക്കുക.
ആ ശരി ശരി സാർ.
ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് കുളിക്കാം.
കുളിക്കാം.
കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നിങ്ങൾക്ക് ഈ ചൊറിച്ചിൽ പിന്നെ മേലെ ഉണ്ടാകില്ല.
എനിക്ക് ചൊറിച്ചില്ലെന്ന് ആരാണ് പറഞ്ഞേ? എനിക്ക് ചൊറിച്ചില്ലെന്ന് ആരാ പറഞ്ഞേ? എനിക്ക് മറവിയാണ് പ്രശ്നം. അത് ഞാൻ പറഞ്ഞില്ല ഇവിടെ വന്നപ്പോ.
തനിക്ക് മറുപടിയാണ് താനത് ആദ്യം പറയണമായിരുന്നു, ഇപ്പോഴാണോ അത് പറയുന്നത്?
അയ്യോ, ഞങ്ങൾ വന്നപ്പോ ആദ്യം തന്നെ ഡോക്ടറോട് പറഞ്ഞല്ലേ.
എന്ത് പറഞ്ഞെന്ന്?
മറവിയാണെന്ന്.
നിങ്ങളിരിക്കുന്നത് സമാധാനത്തോടെ ഇരിക്കേ, ഞാൻ
ആ എന്തിനാ ഇരിക്കുന്നില്ല?
മരുന്ന് തരും.
മറവിക്കുള്ള മരുന്ന് തരാന്ന്, നിങ്ങൾ അവിടെ ഇരിക്കേ.
ആ മറവിയുടെ മരുന്നിന്റെ പേരെന്തുവായിരുന്നു?
മറവിയുടെ മരുന്നിന്റെ പേര്
ആ കൊള്ളാം. ആ വേണ്ട വേണ്ട, ആലോചിക്കണ്ട. എന്റെ പൊന്ന് പെങ്ങളെ, മറവിക്കുള്ള മരുന്ന് പെങ്ങക്കറിയാമെങ്കിൽ ഇയാൾ അണ്ണാക്കിൽ ഒരെണ്ണം ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചോട്. ഇയാൾ ശരിയാവത്തില്ല. വേറെ വല്ല നല്ല ഹോസ്പിറ്റലും പോവാ. നീ.
അല്ല, ഞാൻ വേറെ മരുന്ന് തരായിരുന്നു. ആ മറവിയുടെ മരുന്ന്
ഇടക്കൊക്കെ ആ ബുക്കൊക്കെ എടുത്ത് മറിച്ച് നോക്ക്. അടുത്ത ആളെ വിളിക്കട്ടെ.
മറവിയുടെ അടുത്താണല്ലേ വിളിക്ക്.
Next patient.
ഇരിക്കൂ.
ഇരിക്കട്.
ആരാ പേഷ്യന്റ്?
ഞാൻ ഇവൻ്റെ അമ്മയാ.
ആ
ഇവൻ്റെ രോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിലേ, ഇവനെ പ്രസവിച്ച അന്ന് തുടങ്ങിയതാ ഡോക്ടറെ. പ്രസവിച്ച് ഡോക്ടർ നേഴ്സ് ഇങ്ങനെ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്ക് തന്നപ്പോൾ അന്നേരം നേഴ്സിൻ്റെ കയ്യെ കിടക്കണ മോതിരം കാണുന്നില്ല. അപ്പം നോക്കിയപ്പോൾ ഉണ്ടടാ, അതേ ഇവൻ കുഞ്ഞല്ലേ, അവൻ്റെ കൈ ഊരി പിടിച്ച് വെച്ചേക്കുന്നു. അന്ന് പിന്നെ ഞങ്ങളതൊരു തമാശയായിട്ട് എടുത്തെങ്കിലും പിന്നെ ഞാൻ മനസ്സിലായി ഇതൊരു രോഗമാണെന്ന്.
അയ്യോ പാവം.
ഇപ്പൊ എന്ത് ഇഷ്ടപ്പെട്ട സാധനം കണ്ടാലും അവനത് അവിടുന്ന് മോഷ്ടിച്ചോണ്ട് പോകും.
ആണോ?
ആ,
എന്റെ ഡോക്ടറെ, ഇവര് പറഞ്ഞ ഒരു അസുഖം എനിക്കില്ല.
ഇത് ഏ
ഇവര് വെറുതെ നുണ പറയുവാന്നേ.
ആ അത്
അതെ,
ആ ഇനി പറയാം. പേടിക്കാനൊന്നുമല്ല, നിസ്സാര സംഭവമുള്ളൂ. ഇതുപോലെ എന്തോരം രോഗികൾ ഇവിടെ വന്ന് എന്നെ കാണാറുണ്ട്. അവരുടെയൊക്കെ അസുഖം ഞാൻ മാറ്റി ഞാൻ കൊടുത്തിട്ടുമുണ്ട്. അതിൻ്റെ വേല കൈ വെച്ചാൽ മതി. അവിടെ നിന്ന് അടങ്ങിയിരിക്കും.
ഇതിപ്പോ എങ്ങനെ മാറ്റിയെടുക്കും ഡോക്ടറെ?
ഒന്നുമില്ല, വേറെ ഒരു ചെറിയ പരിപാടിയേ ഉള്ളൂ.
എന്തുവാ?
വീട്ടിൽ കവളം മടലുണ്ടോ?
ഉണ്ട്
കവളം മടലെടുത്ത് ഇവന്റെ നട്ടപ്പുറത്ത് രാവിലെയും വൈകിട്ട് ഉച്ചയ്ക്ക് ഓരോന്ന് കൊടുത്താൽ മതി. ഈ അസുഖം അങ്ങ് മാറും കേട്ടാ.
ഡോക്ടർ. അങ്ങനെ പറയല്ല, അവന്റെ മനസ്സ് വേദനിക്കണ രീതിക്കൊന്നും പറയല്ലേ ഡോക്ടറെ.
മനസ്സ് വേദനിക്കുന്നത് പിന്നെ ഇതിന് അഹങ്കാരമെന്നല്ലേ പറയുന്നത്.
ഇതിനിപ്പോ
എന്തായാലും ഞാൻ
എന്തെങ്കിലും മരുന്ന്
ഒരു പരിഹാരം പറഞ്ഞതാ ഡോക്ടറെ.
നോക്കട്ടെ, ഞാൻ അടങ്ങിയിരടാ അവിടെ. ചെവിയിൽ ഇതങ്ങോട്ട് അമ്മങ്ങമ്പോ ഉണ്ടല്ലോ, ഏതാണ്ടൊരു പിരി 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 എന്നുള്ളൊരു സുഖം. ഇവിടെ നീങ്ങിരടാ. പേടിക്കാനൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല.
ഡോക്ടർ, ഈ അസുഖത്തിന് എന്താ പറയണത്?
ഇതിന്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുലൈമാനി എന്നാണ് ഈ അസുഖത്തിന്റെ പേര്.
ക്ലിപ്റ്റോമാനിയല്ലേ ഡോക്ടറെ?
ആ അങ്ങനെയും പറയാം. ഞാനത് പറഞ്ഞില്ലെന്നുള്ളൂ. ഞങ്ങളുടെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. ഇതിനെ ക്ലിപ്റ്റോമാനി എന്നാണ് ഇതിനെ പറയുന്നത്.
ഡോക്ടർ അത് തന്നെ ഉദ്ദേശിച്ചത്.
ഈ മരുന്നുണ്ടല്ലോ, ഈ മരുന്ന് ഒക്കെ അവിടെ, ഈ മരുന്ന് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ആഹാരത്തിന് ശേഷം കൊടുത്താൽ മതി.
ആ
ഒരാഴ്ച കൊടുക്കുമ്പോഴത്തേക്ക് നല്ല വ്യത്യാസം ഉണ്ടാകും കേട്ടാ.
ശരി ഡോക്ടർ.
ഒന്നും പേടിക്കാനില്ല.
അണ്ണാ മരുന്ന് മേടിക്കുക.
ഒരാഴ്ച കഴിക്കണം, ഒരാഴ്ച മുടങ്ങാതെ കഴിക്കണം.
അവിടെ കൗണ്ടറിൽ കേട്ടാ, അടച്ചാ മതി.
നടക്കടാ അങ്ങോട്ട്.
അതെ, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ
ഒരാഴ്ച കഴിഞ്ഞും ഈ രോഗം മാറിയില്ലെങ്കിൽ എനിക്ക് 100 ഇഞ്ചിൻ്റെ ഒരു LED TV നീ കൊണ്ട് തരണം കേട്ടോ.
ആ മാറിയില്ലെങ്കിൽ
ഞാൻ കൊണ്ടുവരും, ഞാൻ കൊണ്ട് തരാം.
ഡോക്ടറെ എന്തോ പറഞ്ഞേ?
ഓക്കെ, ഇല്ല അല്ല, ഒരാഴ്ച കൊണ്ട് ശരിയാകും, ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, വേറൊരു ഓപ്ഷൻ.
ഇത് ഡോക്ടർ തന്നെയാണോ സിസ്റ്ററെ?
ഓക്കെ,
അയ്യോ.
അയ്യോ അയ്യോ, ഡോക്ടറെ രക്ഷിക്കണം, ഡോക്ടറെ, ഡോക്ടറെ രക്ഷിക്കണം. എന്റെ ഭാര്യ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഡോക്ടർ.
എന്റെ ദൈവമേ.
പ്ലീസ് പ്ലീസ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, എങ്ങനെയെങ്കിലും സഹായിക്കണം പ്ലീസ്.
എന്ത് പറ്റി?
അത് അവരെ ഒരു മെമ്മറി കാർഡ് വിഴുങ്ങി.
മെമ്മറി കാർഡ് എങ്ങനെ വിഴുങ്ങുന്നത്?
അത് സംഭവം എന്ന് പറഞ്ഞാൽ അവൾ ഇന്നലെ രാത്രി ഈ മൊബൈൽ വെച്ചിട്ട് സിം കാർഡ് എന്തോ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ,
അപ്പൊ അവളിങ്ങനെ കടിച്ചു പിടിച്ചിരുന്നു മെമ്മറി കാർഡ്. അപ്പൊ TV serial എന്തോ കണ്ട് കണ്ട് അതിൽ നോക്കി നോക്കി അവളങ്ങ് അറിയാതെ അങ്ങ് വിഴുങ്ങി.
മെമ്മറി കാർഡ്.
ആ പ്രശ്നമായി ഡോക്ടർ.
അപ്പൊ അത് പേടിക്കണ്ടല്ലോ, 2 ദിവസം കഴിയുമ്പോൾ തന്നെ അങ്ങ് പൊക്കോളും.
ഇപ്പൊ കഴിച്ചിട്ട് 2 ദിവസമായി, ഇപ്പൊ ആകെ വിഷയമാണ്.
എന്താ വിഷയം? എന്താ?
ഇപ്പൊ അവള് മനസ്സിൽ അവളെ സ്വന്തമായിട്ട് ഒരു മൊബൈൽ ഫോണെന്നും പറഞ്ഞ് നടക്കുകയാണ് ഡോക്ടർ.
സ്വന്തമായിട്ട് മൊബൈൽ ഫോണാണെന്ന് പറഞ്ഞ നടക്കും.
അവളെ ഒരു മൊബൈൽ ഫോണാണെന്നും പറഞ്ഞ് നടക്കുകയാണ്. ആ മെമ്മറി കാർഡിൽ ഉണ്ടായിരുന്ന പാട്ടും ഡാൻസും എല്ലാം അതുപോലെ അവള് പ്രവർത്തിച്ചുകൊണ്ട് നടക്കുകയാണ് ഡോക്ടർ. എനിക്കാകെ ടെൻഷനാണ്. ആ
അങ്ങനാണോ സംഗതി? അവര് വന്നിട്ടുണ്ടോ?
ആ എടാ രാജേഷ, അവളെ കയറ്റി വിട്.
വിളിക്ക്.
ഹായ്, Comedy മാസ്റ്റേഴ്സിന്റെ മറ്റൊരു ബ്രാൻഡ് ന്യൂ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ എപ്പിസോഡിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ മാസ്റ്റേഴ്സിനെ സ്വാഗതം ചെയ്യാം. ഇക്കാസ്, രാജേട്ടാ, welcome.
കണ്ട, ഇതാണ് പ്രശ്നം ഡോക്ടർ. എൻ്റെ മെമ്മറി കാർഡിനകത്ത് കിടന്ന ഒരു എപ്പിസോഡാണ് അവളെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾ എന്താണ് കാണിച്ചത്?
ഞാനത് ഇങ്ങനെ പാസ് ചെയ്ത് നിർത്തിയതാണ്.
ഇങ്ങനെ നിന്നു.
ആ നിൽക്കും.
ഇപ്പൊ അടുത്ത പ്രോഗ്രാം എല്ലാം കാണണമെങ്കിൽ
പ്രോഗ്രാം പോണ ഇങ്ങനെ സിപ്പ് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ആ എങ്ങനെ പ്ലീസ് ഡോക്ടർ, എങ്ങനെയെങ്കിലും അത് മാറ്റി തരണം പ്ലീസ്.
ഞാൻ നോക്കിയോട്ടെ.
എൻജോയ് എൻജാമി എന്ന പാട്ട് പാടണമെന്ന് കുഞ്ഞുമ്മ സംസാരിക്കുന്നു. ട്രൈ ചെയ്യണം.
ಆ ಸುರ್ಕಪ್ಪಯ್ಯಮ್ಮ, வெட்டுத்தாள மட்டியம்மா, சோமாந்தக்கையம்மா, மட்டத்தான் கொட்டியம்மா, தாய் மத்தாயம்மா, என்ன பண்ணம்மா அம்மா, வெள்ளியம்மா பேராண்டி, சங்கதிய கல்லாண்டி, கன்னடிய கராண்டி, இந்தாரு பேராண்டி.
കണ്ട, ഇതാണ് ഡോക്ടർ.
മച്ചാൻ അത് പോരളിയ. Perfect. Okay, and this and two and 10 and the cone and the back. Okay.
Doctor please, എനിക്ക് ഞാൻ കാത്തിരുന്ന് കിട്ടിയ പെണ്ണാണ് ഡോക്ടർ.
ശരിയാ ശരിയാക്കാടോ, ടെൻഷൻ അടിക്കാതെ.
എങ്ങനെയെങ്കിലും എനിക്ക് ഭയങ്കര വിഷമമാണ് ഡോക്ടർ. ഒരു മെമ്മറി കാർഡ് വഴി എങ്ങനെയൊക്കെ സംഭവിക്കും ഡോക്ടർ? എനിക്ക് അതാണ്. പിന്നെ വേറെ ഡോക്ടറെ, വേറെ ഇതിനകത്തൊരു അതിശയം എന്തെന്നറിയോ? ഇന്ന് വരെ ഇവിടെ ഡാൻസ് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കലാബോധം 7 അയലത്തൂടെ ഈ പെണ്ണിനെ പോയിട്ടില്ല. പക്ഷെ ഈ മെമ്മറി കാർഡ് വിഴുങ്ങിയ ശേഷം ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു.
അതെങ്ങനെ?
ആ ഡാൻസിന്റെ ഒരു ഫോൾഡർ ഉണ്ട്.
ചേട്ടാ, നിർത്താൻ. ഇതാണ് നിങ്ങളുടെ ഭാര്യയുടെ ക്രിട്ടിക്കൽ സ്റ്റേജ്.
എന്റെ ഭാര്യയ്ക്ക് ഒട്ടും സുഖമില്ല, അതുകൊണ്ട് ഈ ഡോക്ടറെ ഞാൻ കാണിക്കാൻ കൊണ്ടുവന്നത്.
നിങ്ങളുടെ ഭാര്യയ്ക്ക് സുഖമില്ലെങ്കിലേ വേറെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്ക്.
ഇയാൾക്ക് എന്താണ് കുഴപ്പം?
ഇയാള് ഭൂലോക തോൽവിയാന്ന്.
പിന്നെ അവിടെ വെണ്ടയ്ക്ക് അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് പ്രശസ്ത സൈക്കാട്രിസ്റ്റ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത് അവിടെ.
ആ ബോർഡ് കണ്ടിട്ടല്ലേ ഞാൻ ഈ കുടുംബത്തിൽ വന്ന് പെട്ടത്.